ഹിൻഡൻബർഗിനെ ഓർമ്മയില്ലേ? നമ്മുടെ പ്രധാനമന്ത്രിയുടെ ആത്മമിത്രമായ ഗൗതം അദാനിയുടെ കമ്പനിയുടെ മൂല്യം പെരുപ്പിച്ച് സമ്പത്തുണ്ടാക്കിയ തട്ടിപ്പിന്റെ കഥ പുറത്തുകൊണ്ടുവന്ന ഷോർട്ട് സെല്ലിംഗ് ഏജൻസിയെ 2023 ജനുവരിയിലായിരുന്നു hindenburg report പുറത്തുവിട്ടത്. ഓഹരി വിപണിയിൽ അദാനിക്ക് താൽക്കാലികമായെങ്കിലും വലിയ തിരിച്ചടി നേരിട്ടു. അദാനിയെ മാത്രമല്ല, ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന സെബിയെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി ഹിൻഡൻബർഗ്. 1.5 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോഴിതാ SEBI ഉണരുന്നു. അദാനിക്കെതിരെ റിപ്പോർട്ടിൽ ഉന്നയിച്ച ആരോപണങ്ങൾ പരിശോധിക്കാനല്ല, മറിച്ച് അദാനിയെ സംരക്ഷിക്കാൻ, ഹിൻഡൻബർഗിനെ ശിക്ഷിക്കാനാണ് സെബിയുടെ നീക്കം. ഹിൻഡൻബർഗിന് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് SEBI ഇപ്പോൾ. നോട്ടീസ് ജൂൺ 27-നാണ് SEBI അയച്ചത്. നോട്ടീസിലെ വിവരങ്ങൾ ഹിൻഡൻബർഗ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. വളരെ വിചിത്രമാണ് സെബിയുടെ നടപടി. hindenburg റിപ്പോർട്ടിനെ SEBI തള്ളിയിട്ടേയില്ല. അതിലെ കണ്ടെത്തലുകൾ തെറ്റാണെന്ന് 46 പേജുള്ള റിപ്പോർട്ടിൽ SEBI അവകാശപ്പെടുന്നതേയില്ല. നോട്ടീസിലെ ആവശ്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഓഹരി വിപണിയിൽ അദാനിയുടെ ഓഹരികൾ ഇടിഞ്ഞതിന് വിശദീകരണം നൽകണം. അദാനിയുടെ കമ്പനിയിൽ ചെറിയ പദവി വഹിച്ചിരുന്ന നിക്ഷേപകനുമായുള്ള ബന്ധം വിശദീകരിക്കണം. പുറത്തുവിട്ടത് രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങളാണ്. ഇത് വിപണിയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തു. ഷോർട്ട് സെല്ലേഴ്സ് ആണ് ഹിൻഡൻബർഗ്. അതിനാൽ തന്നെ ഹിൻഡൻബർഗിന്റെ കണ്ടെത്തലുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രം ഉദ്ദേശിച്ചുള്ളതാണ്. എന്തായിരുന്നു ഹിൻഡൻബർഗ് കണ്ടെത്തലുകൾ എന്ന് ഒന്ന് ഓടിച്ചു നോക്കാം. നികുതി വെട്ടിക്കാനായി വിവിധ രാജ്യങ്ങളിലെ ഷെൽ കമ്പനികളെ അദാനി ഉപയോഗിച്ചു. മൗറീഷ്യസ്, കരീബിയൻ ദ്വീപുകൾ, UAE എന്നിവ കേന്ദ്രീകരിച്ച് ഷെൽ കമ്പനികൾ രൂപീകരിച്ചത് അദാനി കുടുംബാംഗങ്ങൾ തന്നെ. ഈ ഷെൽ കമ്പനികൾ വഴി ഓഹരി വാങ്ങിക്കൂട്ടി മൂല്യം പെരുപ്പിച്ചു. ഉടമസ്ഥതയിലുള്ള 7 കമ്പനികളുടെയും ഓഹരി വില 85% വരെ കൃത്രിമമായി പെരുപ്പിച്ചു. ഷെൽ കമ്പനികളെ നിയന്ത്രിച്ചിരുന്നത് സഹോദരൻ വിനോദ് അദാനി. ബഹാമാസിൽ രജിസ്റ്റർ ചെയ്ത കൽക്കരി കമ്പനിയിൽ പക്ഷേ കൽക്കരി മാത്രമില്ല. ഓഹരികൾ ഉപയോഗിച്ച് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് അർഹമായതിലും അധികം വായ്പയെടുത്തു. ഇന്ത്യയിലെ 4 പ്രമുഖ അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം നേരിട്ടിരുന്ന സ്ഥാപനമാണ് adani group. സെബിയുടെ ചട്ടപ്രകാരം കൃത്രിമത്വവും ഇൻസൈഡർ ട്രേഡിംഗും തടയാനായി പബ്ലിക് ലിസ്റ്റഡ് കമ്പനികളിൽ 25% ഓഹരികളെങ്കിലും പ്രൊമോട്ടർമാർ അല്ലാത്തവരുടെ കൈവശം ഉണ്ടായിരിക്കണം. എന്നാൽ അദാനി കമ്പനികളുടെ അവസ്ഥ അങ്ങനെയല്ല. ഉയർന്ന പ്രൊമോട്ടർ ഉടമസ്ഥ കാരണം അദാനിയുടെ 4 കമ്പനികൾ ഈ ചട്ടപ്രകാരം ഓഹരി വിപണിയിൽ നിന്ന് പുറത്താക്കാവുന്നതാണ്. ഇങ്ങനെ പോകുന്നു അക്കമിട്ട് നിരത്തിയുള്ള അന്വേഷണ റിപ്പോർട്ട്. റിപ്പോർട്ട് ഉന്നയിച്ച ഒറ്റ ചോദ്യത്തിനും adani group ഇതുവരെയും മറുപടി പറഞ്ഞിട്ടുമില്ല. രാജ്യത്തിനു നേരെയുള്ള ആക്രമണമെന്ന് മാത്രം പറഞ്ഞൊഴിഞ്ഞു. ആ ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെതിരെയാണ് SEBI ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. വളരെ വിചിത്രമാണ് SEBI ഈ റിപ്പോർട്ടിൽ കണ്ടെത്തിയ പിഴവുകൾ. അദാനിയുടേത് സ്കാം അഥവാ അഴിമതിയാണെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞു. അദാനി ഷെൽ കമ്പനികൾ ഉപയോഗിച്ച് ഓഹരി മൂല്യം പെരുപ്പിച്ചു കാട്ടി നിക്ഷേപകരെ വഞ്ചിച്ച് കോടികൾ തട്ടിച്ചത് അഴിമതിയല്ലെന്ന്, ഇവ ഉപയോഗിച്ച് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വൻ തുക വായ്പയെടുത്തതിൽ ഒരു ക്രമക്കേടുമില്ലെന്ന്. അതായത് മുതലാളിയുടെ തട്ടിപ്പിനെ തട്ടിപ്പെന്ന് പറയരുത്, മയപ്പെടുത്തി വിളിക്കണം. അഴിമതിയിൽ മുങ്ങിയ സെബിക്ക് അദാനി തട്ടിപ്പ് നടത്തുന്നത് അറിയാമായിരുന്നുവെന്ന വിപണിയിൽ ഇടപെടുന്നതിന് വിലക്കുള്ളയാളുടെ പ്രതികരണം പ്രസിദ്ധീകരിച്ചു. ഇത് വിപണിയുടെ വിശ്വാസ്യതയെയാണ് തകർത്തത്.
കൃത്യമായി എന്താണ് നടന്നതെന്നറിയുന്ന ഒരാൾ അത് തുറന്നു പറയുമ്പോൾ ആ സ്വരം മുതലാളിക്കായി അടിച്ചമർത്തണം. ഓഹരി വിപണിയിൽ തട്ടിപ്പ് നടത്തിയ കേതൻ പരേഖിന് ശിക്ഷയിൽ ഇളവ് നൽകിയതിനെ പരാമർശിക്കാൻ ഉപയോഗിച്ചത് ലീനിയൻസി എന്ന പദം. ലീനിയൻസി എന്നാൽ ശിക്ഷയിൽ ഇളവ് നൽകൽ എന്നാണ് അർത്ഥമെന്ന് ഇനി ആര് ഇവർക്ക് ക്ലാസ് എടുത്തു കൊടുക്കും? തീർന്നില്ല. ഇന്ത്യയിൽ ഒരു ഓഫീസോ ജീവനക്കാരോ ഇല്ലാത്ത ഹിൻഡൻബർഗ് ട്രേഡിൽ ഏർപ്പെട്ടത് ഉദയ് കോട്ടക്കിന്റെ ഭാഗമായ കൊട്ടക് ബാങ്ക് വഴിയാണ്. നോട്ടീസിൽ ഉദയ് കോട്ടക്കിന്റെ പേരോ കൊട്ടക് ബാങ്കിന്റെ പേരോ പറയുന്നില്ല. അതായത് ആ പേര് പറഞ്ഞിരുന്നുവെങ്കിൽ അവരിലേക്കും അന്വേഷണം നീണ്ടേനെ. അത് ഒഴിവാക്കാനാണ് പേര് ബോധപൂർവം മറച്ചുവെച്ചത്. കുറ്റം ചെയ്യുന്നവർക്ക് ശിക്ഷ നൽകുക എന്നാണ് സാമാന്യ ബോധമുള്ളവർ ചെയ്യുക. അതാണ് നാം പ്രതീക്ഷിക്കുക. എന്നാൽ മുതലാളിക്ക് വേണ്ടി പണിയെടുത്ത SEBI കുറ്റകൃത്യം പുറത്തെത്തിച്ചവരെയാണ് ലക്ഷ്യമിടുന്നത്. അവസാനമായി ഒന്നുകൂടി, മൂന്നാമതും മോദി അധികാരത്തിലേറിയതിനു ശേഷം മാത്രമാണ് SEBI ഹിൻഡൻബർഗിനെതിരെ നോട്ടീസ് അയക്കാൻ ധൈര്യം കാട്ടിയത്. അതുവരെ ചെറിയ പേടി സെബിക്കും ഉണ്ടായിരുന്നോ ആവോ?